നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. എവിടെ വച്ചാണ് മരിച്ചു വീഴുക, ഏത് മണ്ണിൽ നിന്നാണ് മരണം സംഭവിച്ച് വീണു പോവുക എന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ലെന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നല്ലതുപോലെ ചിന്തിക്കുക. ഇനി ഒരവസരത്തിൽ ദാറുൽ അൻവാറിന്റെ മണിമുറ്റത്ത് ഇതുപോലെ ഒരുമിച്ച് കൂടാൻ കഴിയുമെന്ന് ഉറപ്പ് പറയാൻ കഴിയുന്ന എത്ര പേരായി സദസ്സിലുള്ളത്? ചെറുപ്പക്കാർക്ക് ഉറപ്പ് പറയാൻ കഴിയുമോ? ഞാൻ 32-ന്റെ നിറവാർന്ന പ്രായത്തിലാണുള്ളത്, ആരോഗ്യ ദൃഢഗാത്രമായ സാഹചര്യമാണ് എനിക്കുള്ളത് എന്ന് കരുതിയിട്ട് അടുത്ത വർഷം അൻവാറിന്റെ വാർഷികം കടന്നു വരുമ്പോ, അല്ലെങ്കിൽ ഈ 20-ാം വാർഷികം കടന്നു വരുമ്പോ ഈ മണിമുറ്റത്ത് ഞാനുണ്ടാകുമെന്ന് പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ലല്ലോ. അതുകൊണ്ട് വിശ്വാസിയോട് അള്ളാഹുവിന്റെ തിരുദൂതർ പറയുകയാണ്, നിന്റെ മുമ്പിൽ വന്നെത്തിയ അവസരം നീ ഉപയോഗപ്പെടുത്തുക, നിന്റെ മുമ്പിൽ വന്നെത്തിയ നീ അവസരം നീ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തുക. ഈ സദസ്സിൽ വന്നിരിക്കുന്ന ഉപ്പമാരോടും ഉമ്മമാരോടും സ്നേഹത്തോടെ എളിമയോടെ വിനയത്തോടെ പറയാനുള്ളതും അതാണ്. ഇന്നത്തെ നമ്മുടെ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? ലദ്ദാറു ലിൽ മർഇ ബഅദൽ മൗതി യസ്കുനുഹാ ഇല്ലല്ലതീ വഹിയ ഖബ്ലൽ മൗതി ബാനീഹാ. നമ്മളെല്ലാവരും താമസിക്കുന്ന വീടുണ്ടല്ലോ, ആ വീടല്ലാതെ നാളേക്ക് വേണ്ടി ഒരു വീടൊരുക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുക. നാളേക്ക് നമുക്ക് പാർക്കാനുള്ളൊരു വീടൊരുക്കി വെക്കണം നമ്മൾ. ഏതാണ് ആ വീടെന്നറിയുമോ? ദുന്യാവിന്റെ മുകളിൽ പ്രൗഢിയുടെ മട്ടുപ്പാവല്ല, നമ്മൾ പണിതീർത്ത ടൈൽസ് പാകിയ, ഗ്രാനൈറ്റ് പാകിയ, വലിയ വലിയ വിലപിടിപ്പുള്ള ഒരുപാട് നിലകളുള്ള മാനം മുട്ട ഉയർന്നു നിൽക്കുന്ന കൊട്ടാര സമാനമായ സൗധങ്ങളല്ല അള്ളാഹുവിന്റെ തിരുദൂതർ ആ ഭവനങ്ങളെ കുറിച്ച് പഠിപ്പിച്ചത്. അത് ദുന്യാവിന്റെ ഒരു ചെറിയ സുഖം മാത്രമാണ്. എന്നാൽ ഒരു വിശ്വാസിക്ക് അവൻ ഒരുക്കേണ്ടുന്ന വീട് മരണം നടന്നു കഴിഞ്ഞാൽ, റൂഹ് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള ജീവിതത്തിന് വേണ്ടി ഒരുക്കി വെക്കപ്പെടുന്ന വീടാണ്.
ആ വീട് നമ്മൾ ഒരുക്കേണ്ടത് മരിച്ചു കഴിഞ്ഞിട്ടല്ല, അത് ദുന്യാവിൽ ജീവിക്കുമ്പോൾ തന്നെയാണ്. ദുന്യാവിന്റെ മുകളിൽ താമസിക്കാനുള്ള വീടൊരുക്കുന്നതിലപ്പുറം ദുന്യാവിന്റെ ശേഷത്തിലേക്കുള്ള ജീവിതത്തിന് വേണ്ടി ഒരു വീടൊരുക്കാൻ നമ്മൾ ഈ സമയം ഉപയോഗപ്പെടുത്തണം. അത് നന്നായി ഒരുക്കണം. നമ്മൾ നല്ല ടൈൽസ് പാകി, നല്ല വിലപിടിപ്പുള്ള ടൈൽസ് പാകി, നല്ല വൃത്തിയുള്ള, നല്ല മനോഹരമായ പെയിന്റ് അടിച്ചിട്ടുള്ള നല്ലൊരു വീടൊരുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ളൊരു വീടൊരുക്കാനുള്ള അവസരമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ നിങ്ങളോട് ഈ സമയമൊക്കെ ഉപയോഗപ്പെടുത്തി ഈ പ്രസംഗിച്ചതിന്റെ